സൈബർ ആക്രമണത്തിന്റെ പേരിൽ തിരുവനന്തപുരത്ത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഇൻസ്റ്റാഗ്രാം താരം തൃക്കണ്ണാപുരം സ്വദേശിനി ആദിത്യ ചികിത്സയിലിരിക്കെ മരിച്ചു. കോട്ടൺ ഹിൽ ഗേൾസ് സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഒരാഴ്ച മുൻപാണ് പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ തുടരവെ തിങ്കളാഴ്ച രാവിലെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. നെടുമങ്ങാട് സ്വദേശിയും ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറുമായ യുവാവുമായി പെൺകുട്ടി പ്രണയത്തിലായിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് ഇരുവരും വേർപിരിഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ രണ്ടുപേരുടെയും പോസ്റ്റുകൾക്ക് താഴെ ഫോളോവർമാർ ചേരിതിരിഞ്ഞ് കമന്റുകളിടുന്നത് പതിവായിരുന്നു. വ്യക്തിപരമായ അധിക്ഷേപം ഉൾപ്പെടെ കമന്റുകളിലുണ്ടായിരുന്നു. ഇതിൽ മനം നൊന്തായിരുന്നു ആത്മഹത്യാ ശ്രമം. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും തൃക്കണ്ണാപുരത്തെ വാടക വീട്ടിലെത്തിച്ചു. ശാന്തി കവാടത്തിൽ സംസ്കാരം നടക്കും. പൂജപ്പുര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. ഇതിനകം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം കുടുംബം പരാതി നൽകുമെന്നാണ് വിവരം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.